വെള്ളപ്പൊക്കത്തിൽ വലഞ്ഞ് കോട്ടയം ജില്ലയുടെ താഴ്ന്ന പ്രദേശങ്ങൾ. മഴയ്ക്ക് നേരിയ ശമനം ഉണ്ടായെങ്കിലും വെള്ളം ഇറങ്ങിയിട്ടില്ല. 31 ദുരിതാശ്വാസ ക്യാമ്പുകളാണ് ജില്ലയിൽ പ്രവർത്തിക്കുന്നത്. പുതുപ്പള്ളിച്ചിറ, കൊട്ടാരത്തിൽ കടവ്, മറ്റക്കരയിലും പടിഞ്ഞാറൻ മേഖലയിലും റോഡിൽ വെള്ളം കയറി. വീടുകളിൽ കയറിയ വെള്ളം അതേ നില തുടരുകയാണ്. മഴയ്ക്ക് നേരിയ ശമനം ഉണ്ടായെങ്കിലും വെള്ളപ്പൊക്കം മൂലം ദുരിതമനുഭവിക്കുന്നവരാണ് കോട്ടയം ജില്ലയിലെ താഴ്ന്ന പ്രദേശങ്ങളിലുള്ളവർ. കോട്ടയം, ഏറ്റുമാനൂർ നഗരസഭകളിലെ താഴ്ന്ന പ്രദേശങ്ങളിലും പുതുപ്പള്ളി, അയ്മനം, ആർപ്പുക്കര, തിരുവാർപ്പ്, കുമരകം പഞ്ചായത്തുകളിലെ താഴ്ന്ന പ്രദേശങ്ങളിലും വീടുകളിൽ വെള്ളം കയറിയിട്ടുണ്ട്. മഴ കുറഞ്ഞെങ്കിലും വെള്ളം ഇറങ്ങിത്തുടങ്ങിയിട്ടില്ല. വെള്ളിയാഴ്ച രാത്രിയിലുണ്ടായ കനത്ത മഴ കാരണം വീണ്ടും വെള്ളമുയർന്നു. പടിഞ്ഞാറൻ മേഖല ഉൾപ്പെടെയുള്ള ഭാഗത്ത് റോഡുകളിൽ വെള്ളം കയറി. ഇല്ലിക്കൽ, മീനേടം, പുതുപ്പള്ളി റോഡിലും അമയന്നൂർ കവല, മണർകാട് വാലേമറ്റം, കൊട്ടാരത്തിൽ കടവ്, പാലൂർപ്പടി, പുതുപ്പള്ളി റോഡ്, ആർപ്പുക്കര പഞ്ചായത്തിലെ താഴ്ന്ന പ്രദേശങ്ങളിലും റോഡിൽ വെള്ളം കയറിയിട്ടുണ്ട്. 31 ക്യാമ്പുകളിലായി 537 പേരാണ് കഴിയുന്നത്. ഞായറാഴ്ചയും തിങ്കളാഴ്ചയും ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മിന്നലോടുകൂടിയ മഴയ്ക്കും 30 മുതൽ 40 കിലോമീറ്റർ വരെ ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. News desk, Youtalk.